പാട്ട് പാട്.
ഒടിച്ചെടുക്കല്ലേ.
ഹലോ ചോദിച്ചോക്ക്.
പറ, ഏത് പാട്ട്?
ഹലോ ചോദിച്ചോക്ക്.
ആ, അമ്പ് പാട്.
അനുവല്ല,
അമ്പ് രണ്ടു പേര് പാടുന്നതായിരിക്കും. നേഴ്സറി പഠിപ്പിച്ചൊരു പാട്ട് പാട്.
പാട്ട് പാട്. അപ്പൊ അത് കുടിക്കാതെ.
നേഴ്സറി ഒരാളുടെ മുടിയൊക്കെ വെട്ടി കേട്ടോ, കണ്ടില്ലല്ലോ.
നമ്മള് വേറെ ഇതായിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷെ അവസാനം ഞാൻ എല്ലാം കൂടെ വെട്ടി.
ഓ, ബേബി ശൈലിയുടെ മോഡൽ വെട്ടിയത് അവസാനം ഇങ്ങനെ അവള് സംഭവം ഭയങ്കര ബഹളമായിരുന്നു.
ആദ്യമായിട്ടാണ് വെട്ടുന്നത്. അന്ന് മുട്ട അടിച്ചിട്ടല്ലായിരുന്നോ ചെയ്ത്. അപ്പോ വായിലിടാതെ
പക്ഷെ ഓക്കെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഉറങ്ങില്ലേ? I love you mummy പാട്.
പാട് പാട്. സിറിയാണ് സിറി.
വായിലിടാതെ. ഓ, ആ മാമന്റെ വഴക്ക് പറയും.
പാട് പാട്. ഏത് പാട്ട് വേണം? പറയൂ പറയൂ. ആ, പിടിച്ച്.
നമ്മളവിടെ ക്ലിപ്പ് കുത്തിത്തരാം.
അയ്യോ,
അയ്യോ സുറിക്കുന്ന പാട്ട് പാട്.
ഓക്കെ. ചിന്നു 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 ഒരു ഗാനം ആലപിക്കും.
ആ, ഞാൻ ഒരു ഗാനമില്ല, ദേശീയ ഗാനം അല്ലാതെ വേറെ ഒന്നും അറിഞ്ഞൂടാ.
ചിന്നു ആണെങ്കിൽ പഴയ ഡാൻസർ സിംഗർ ഒക്കെയാണ്.
അയ്യോ,
പറ. തിന്നണ പറ.
നിങ്ങൾ വരും, നിങ്ങളെ ഉള്ളിൽ കയറ്റട്ടെ.
അമ്പുവിന്റെ മുടിയും കൂടെ പിടിച്ച് വെട്ടിക്കണം. അമ്പുവിന്റെ മുടി വെട്ടി വരാം.
12 മണിയായി, സമയം പോണില്ലേ? അനു സ്കൂളിൽ പോയി. നല്ല മഴ.
മഴയല്ലേ?
പാവല്ലേ, അവിടെയുള്ള കച്ചവടക്കാർക്കൊക്കെ ഭയങ്കര നഷ്ടല്ലേ? ന്യൂസിലെല്ലായിടത്തും ഉണ്ട്.
നമുക്ക്
അല്ല, അവരുണ്ടാക്കിയിട്ട് സാധനങ്ങളൊക്കെ ബാക്കിയാവുന്ന പാവം.
ഇനി എന്താ പറയാനുള്ളത്? പറ, ഒരു 2 മിനിറ്റ് കൂടെ. അല്ലേട്ടനൊരു $10 കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കും.
$10 കൂടെ ഉള്ളൂ.
ഓ ശരി ശരി ശരി, ഞാൻ നോക്കാം നോക്കാം. എപ്പോഴും പോകണം? വൈകുന്നേരം?